Hi all, welcome to Super Notes. എല്ലാവർക്കും സൂപ്പർ നോട്ട്സിന്റെ DAILY CURRENT AFFAIRS സീരീസിലേക്ക് സ്വാഗതോടാ. എടാ, എപ്പോഴത്തെയും പോലെ തന്നെ നമ്മൾ ഇന്നും കുറച്ചധികം കറണ്ട് അഫയേഴ്സുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നിങ്ങൾ എന്നെ കേട്ടിരിക്കുവാണെന്ന് എനിക്കറിയാം. നമ്മൾ എന്താണ് ആ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ചധികം കറണ്ട് അഫയേഴ്സുകളാണ് നിങ്ങളെ എല്ലാ ദിവസവും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് അത് ഫോളോ ചെയ്ത് പോകുന്നുണ്ട്, കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും എക്സാമിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് വരാവുന്ന നമ്മുടെ DAILY CURRENT AFFAIRS, current അഫയേഴ്സിന് എന്തായാലും ഒരു വെയിറ്റേജ് മാർക്ക് നമ്മുടെ എക്സാമുകളിലുണ്ടെന്ന് നമുക്കറിയാം. ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നമ്മുടെ കറണ്ട് അഫയേഴ്സിലേക്ക് പോകാം അല്ലേ. നമ്മുടെ ഇന്നത്തെ DAILY CURRENT AFFAIRSിൽ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് നോക്കിക്കേടാ, കേരളത്തിലെ സഹകരണ വകുപ്പിന്റെ പ്രൊജക്ട് ക്രാഷ്. ഒരു പ്രൊജക്റ്റിനെ കുറിച്ചാണ് ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പ്രൊജക്ട് ക്രാഷ് എന്ന് പറയുന്നതാണ് നമ്മുടെ ഈ പ്രൊജക്ട് എന്ന് പറയുന്നത്. എന്താണ് പേര്? Project crash. Project crash എന്ന് പറയുന്നതാണ്. ഏത് വകുപ്പാണ്? കേരള സഹകരണ വകുപ്പാണ് കേട്ടോ. കേരള സഹകരണ വകുപ്പിന്റെ പ്രൊജക്ട് ക്രാഷ് എന്ന പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്താണെന്നാണ് നമുക്കറിയാം. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആണല്ലേ എടാ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റേറ്റ്മെന്റുകളും കുറച്ചധികം ഇമ്പോർട്ടന്റ് ഉള്ളതാണ്. ഇപ്പൊ സബ്ജക്റ്റുകൾക്കായാലും കറണ്ട് അഫയേഴ്സ്, ഈവൻ കറണ്ട് അഫയേഴ്സിനായാലും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഇതൊക്കെ നിങ്ങളൊന്ന് അറിഞ്ഞു വെച്ച് പോയി കഴിഞ്ഞാൽ, മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ, കേട്ടിരുന്നാൽ മതിയടാ. നിങ്ങൾക്ക് ആ എക്സാം ഹാളിൽ ചെല്ലുമ്പോ തന്നെ സംഭവം കത്തിക്കോളും കേട്ടോ. ജസ്റ്റ് ഒന്ന് കേട്ടിരുന്നാൽ മതി. അപ്പൊ നമുക്ക് കേരള സഹകരണ വകുപ്പിന്റെ പ്രൊജക്ട് ക്രാഷ് പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് നോക്കാം അല്ലെ. സഹകരണ സംഘങ്ങളുടെ പ്രാദേശിക പദ്ധതികളുടെയും വിജയ സാധ്യതയും സാമ്പത്തിക സ്ഥിതിയും വിലയിരുത്തുക എന്നതാണ് എന്തിന്റെ ലക്ഷ്യം? പ്രൊജക്ട് ക്രാഷിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ കേരള സഹകരണ വകുപ്പിന്റെ പ്രൊജക്ട് ക്രാഷ് പദ്ധതി പ്രധാന ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ എന്ത് പറയണോടാ? സഹകരണ സംഘങ്ങളുടെയും പ്രാദേശിക പദ്ധതികളുടെയും വിജയ സാധ്യതകളും സാമ്പത്തിക സ്ഥിതിയും വിലയിരുത്തുക എന്നതാണ് പ്രൊജക്ട് ക്രാഷ് പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? സഹകരണ വകുപ്പിന്റെ രജിസ്ട്രാർ ഡോക്ടർ ഡി സജിത് ബാബു ആണ് എന്ത് കൊണ്ടുവന്നിട്ടുള്ളത്, നമ്മുടെ ഈ ഒരു ഇതിന് ചുക്കാൻ പിടിക്കുന്നതെന്ന് പറയാം നമുക്ക്. കേരള സഹകരണ വകുപ്പിന്റെ പ്രൊജക്ട് ക്രാഷ് പദ്ധതി. അപ്പൊ പദ്ധതി നടത്തിപ്പിനായിട്ട് MBA ബിരുദധാരികളെ നിയമിക്കുന്നുണ്ട്. ഈ പദ്ധതിയുടെ നടത്തിപ്പിനായിട്ട് ആരെ നിയമിക്കുന്നുണ്ട്? MBA ബിരുദധാരികളെ നിയമിക്കുന്നുണ്ട്. അപ്പം എന്തോർത്തു വെക്കുക, കേരളത്തിലെ സഹകരണ വകുപ്പിന്റെ ഒരു പ്രൊജക്റ്റ് ആണ് എന്തെന്ന് പറയുന്നത്, ഒരു പദ്ധതിയാണ് പ്രൊജക്ട് ക്രാഷ് എന്ന് പറയുന്നത്. ഈ പ്രൊജക്ട് ക്രാഷ് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? സഹകരണ വകുപ്പിന്റെ അല്ലേടാ. അപ്പൊ സഹകരണവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലെ. സഹകരണ സംഘങ്ങളുടെ പ്രാദേശിക പദ്ധതികളും വിജയ സാധ്യതകളും സാമ്പത്തിക സ്ഥിതിയും വിലയിരുത്തുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേടാ? സെറ്റ് അല്ലേ? നമുക്ക് അടുത്തതിലേക്ക് പോകാം. ഓക്കെ, അടുത്തത് നോക്കിക്കേ. തെലങ്കാന ഹൈക്കോടതി കുട്ടികളുമായി ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ച പുതിയ നിർണായകമായ നിയന്ത്രണം ഏതാണ്? നിർണായകമായ ഒരു നിയന്ത്രണം തെലങ്കാന ഹൈക്കോടതി കുട്ടികളുമായി ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എടാ, അതെന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളെ തിയേറ്ററുകളിലുണ്ടല്ലോ, നമ്മുടെ 16 വയസ്സിന് താഴെയുള്ള കുട്ടികളെ തിയേറ്ററുകളിൽ, അതായത് 11 മണിക്ക്, രാത്രി 11 മണിക്ക് ശേഷവും രാവിലെ 11 മണിക്ക് മുമ്പും എന്താണ് തിയേറ്ററുകളിൽ കയറ്റുന്നത്, പ്രവേശിപ്പിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു എന്നതാണ് സുപ്രധാന ഉത്തരവെന്ന് പറയുന്നത്. ഏത് ഹൈക്കോടതിയാണെന്ന് ഓർത്തു വെക്കുക, തെലങ്കാന ഹൈക്കോടതിയുടെയാണ്. തെലങ്കാന ഹൈക്കോടതി കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ചിട്ടുള്ള ഒരു നിയന്ത്രണം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്തു പറയും? 16 വയസ്സിനു താഴെയുള്ള കുട്ടികളെ രാത്രി 11 മണിക്ക് ശേഷവും രാവിലെ 11 മണിക്ക് മുമ്പും എന്താണ് തിയേറ്ററുകളിൽ കയറ്റുന്നത് നിരോധിച്ചിരിക്കുന്നു എന്നതാണ് ആ സുപ്രധാനമായ നിയന്ത്രണം എന്ന് പറയുന്നത്. ഏത് ഹൈക്കോടതിയാണ്? മറന്നു പോകരുത്, തെലങ്കാന ഹൈക്കോടതിയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ആ കുട്ടികളുടെ മാനസികാരോഗ്യവും അതുപോലെ തന്നെ അവരുടെ ശാരീരിക ആരോഗ്യത്തിനും പ്രാധാന്യം കൊടുക്കുവാൻ തീരുമാനിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് പരിഗണിച്ചാണ് ഈ മാനസികാരോഗ്യവും കുട്ടികളുടെ മാനസികാരോഗ്യവും അതുപോലെ തന്നെ ശാരീരിക ആരോഗ്യവും പരിഗണിച്ചുള്ള ഒരു തീരുമാനമാണിതെന്ന് ഓർത്തു വെക്കുക. ഈ സംസ്ഥാന സർക്കാരിനോട് തെലങ്കാന ഹൈക്കോടതി കൃത്യമായിട്ടും കർശനമായിട്ടും എന്താണ് ഇത് നടപ്പിലാക്കാൻ ഉത്തരവ് നൽകിയിട്ടുണ്ട്. അപ്പൊ തെലങ്കാന ഹൈക്കോടതിയാണ് എന്താണ് ഉത്തരവെന്ന് പറയുന്നത്? കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട നിയന്ത്രണം ഏതാണെന്ന് ചോദിച്ചാൽ 16 വയസ്സിന് താഴെയുള്ള കുട്ടികളെ 11 മണിക്ക്, രാത്രി 11 മണിക്ക് ശേഷവും രാവിലെ 11 മണിക്ക് മുമ്പും എന്താണ് തിയേറ്ററുകളിൽ പ്രവേശിപ്പിക്കുന്നത് നിരോധിച്ചിരിക്കുന്നതാണ് ഈ ഉത്തരവെന്ന് പറയുന്നത്. സംസ്ഥാന സർക്കാരിനോട് തെലങ്കാന ഹൈക്കോടതി എന്ത് പറഞ്ഞിട്ടുണ്ട്? കർശനമായും ഇത് നടപ്പിലാക്കാൻ പറഞ്ഞിട്ടുണ്ട്. മാനസികാരോഗ്യം, കുട്ടികളുടെ മാനസികാരോഗ്യം ശാരീരികാരോഗ്യമൊക്കെ മുൻനിർത്തിയിട്ടാണ് ഇങ്ങനെ ഒരു ഉത്തരവ് വന്നിട്ടുള്ളതെന്ന് ഓർത്തു വെക്കുക കേട്ടോ. ഓക്കെ, അടുത്ത നമുക്ക് അടുത്ത CURRENT AFFAIRS നോക്കാം. ഏതാണെന്ന്? പ്രഥം സംഘടനയുടെ വാർഷിക വിദ്യാഭ്യാസ സ്ഥിതി വിവര റിപ്പോർട്ടിൽ കേരളത്തെക്കുറിച്ചുള്ള പ്രധാന കണ്ടെത്തൽ എന്താണ്? പ്രഥം സംഘടനയുടെ വാർഷിക വിദ്യാഭ്യാസ സ്ഥിതി വിവര റിപ്പോർട്ടിൽ, വാർഷിക വിദ്യാഭ്യാസ സ്ഥിതി വിവര റിപ്പോർട്ടിൽ കേരളത്തെക്കുറിച്ചുള്ള പ്രധാന കണ്ടെത്തൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കേരളത്തെക്കുറിച്ചുള്ള പ്രധാന കണ്ടെത്തൽ ഏതാണ്? ഡിജിറ്റൽ സാക്ഷരതയിൽ കേരളം രാജ്യത്ത് മുന്നിൽ നിൽക്കുന്നു അല്ലെ? ഡിജിറ്റൽ സാക്ഷരതയിൽ കേരളം മുന്നിൽ നിൽക്കുന്നു എന്നതാണ് പ്രഥം സംഘടനയുടെ വാർഷിക വിദ്യാഭ്യാസ സ്ഥിതി വിവര റിപ്പോർട്ടിൽ കേരളത്തെക്കുറിച്ചുള്ള കണ്ടെത്തൽ എന്ന് പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ CURRENT AFFAIRS ക്ലാസ്സിലൊക്കെ നമ്മൾ പറഞ്ഞതാണ് അല്ലെ, നമ്മുടെ ഡിജിറ്റൽ മേഖലയിലുള്ള നമ്മുടെ കുതിച്ചുചാട്ടത്തെക്കുറിച്ച്, കേരളത്തിലെ ഡിജിറ്റൽ പേപ്പർ തിരിച്ചറിയൽ രേഖകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് കൊച്ചിയിലായാലും നമ്മുടെ കൊച്ചി എയർപോർട്ട് ഒന്നാം സ്ഥാനത്ത് ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലൂടെയുള്ള തിരിച്ചറിയൽ രേഖകളൊക്കെ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ കൊച്ചി എയർപോർട്ട് ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തേക്ക് കഴിഞ്ഞ CURRENT AFFAIRS ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ് തിരുവനന്തപുരം ഡിജിറ്റൽ മേഖലയിലെ എയർപോർട്ടിന്റെ സ്ഥാനത്ത് തിരുവനന്തപുരം എയർപോർട്ട് രണ്ടാം സ്ഥാനത്തുമെന്ന് നമ്മൾ പറഞ്ഞതാണ്. അപ്പൊ നമുക്കറിയാം ഡിജിറ്റൽ മേഖലയിൽ വലിയൊരു കുതിച്ചുചാട്ടമാണ് നമ്മുടെ കേരളം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പ്രഥം സംഘടനയുടെ വാർഷിക വിദ്യാഭ്യാസ സ്ഥിതിവിവര റിപ്പോർട്ടിൽ കേരളത്തെക്കുറിച്ചുള്ള കണ്ടെത്തൽ ഏതാണെന്ന് ചോദിച്ചാൽ എന്തു പറയണം? ഡിജിറ്റൽ സാക്ഷരതയിൽ കേരളം മുന്നേറുകയാണ്, അല്ലെങ്കിൽ കേരളം മുന്നിൽ നിൽക്കുന്നു എന്നതാണ് കണ്ടെത്തൽ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഏത് സംഘടനയാണെന്ന് ഓർത്തു വെക്കണം കേട്ടോ. പ്രഥം സംഘടനയാണ്. പ്രഥം സംഘടന ഓർത്തു വെച്ചേക്കണം. രണ്ടാമത്തെ നോക്കിക്കേടാ. ഇനി അടുത്തത് നോക്കിക്കേ. സെർബിയൻ പ്രധാനമന്ത്രി രാജിവെക്കാനുള്ള കാരണം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സെർബിയൻ പ്രധാനമന്ത്രി രാജിവെച്ചു, എന്താണ് കാരണം എന്ന് പറയുന്നത്? വിദ്യാഭ്യാസത്ത് കൊണ്ടുവന്ന പരിഷ്കരണങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥികളുടെ ശക്തമായൊരു പ്രതിഷേധത്തെ തുടർന്നാണ് സെർബിയൻ പ്രധാനമന്ത്രി രാജിവെക്കുകയുണ്ടായത്. അപ്പൊ നോക്കിക്കേടാ, മിലോസ് വുച്ചേവിച്ച് ആണ് സെർബിയൻ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. ആരാണ് സെർബിയൻ പ്രധാനമന്ത്രി? നമ്മുടെ മിലോസ് വുച്ചേവിച്ച് ആണ് സെർബിയൻ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. എന്തായിരുന്നു കാരണം? സെർബിയൻ പ്രധാനമന്ത്രി രാജിവെക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കരണങ്ങൾക്കെതിരെ. അപ്പൊ അദ്ദേഹം കൊണ്ടുവന്ന പരിഷ്കരണങ്ങൾക്ക് വിദ്യാർത്ഥികൾക്ക് അത്ര ദഹിച്ചിട്ടില്ല അങ്ങോട്ട്. അപ്പം നല്ല രീതിക്ക് ഒരു വിദ്യാർത്ഥികളുമായിട്ട് അവർക്ക് ഇണങ്ങിപ്പോകാവുന്ന ഒരു പരിഷ്കാരമായിരിക്കില്ല ഒരിക്കലും അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളത്. അതായിരിക്കുമല്ലോ അവർ പ്രതിഷേധിക്കാൻ കാരണം. അപ്പൊ വിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവന്ന പരിഷ്കരണങ്ങളുടെ ഭാഗമായിട്ട് വിദ്യാർത്ഥികളുടെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നു അല്ലെ? ശക്തമായ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ സെർബിയൻ പ്രധാനമന്ത്രിയായിട്ടുള്ള മിലോസ് വുച്ചേവിച്ച്. ചോദിക്കാൻ ചാൻസ് ഉള്ളത് സെർബിയൻ രാജിവെച്ച സെർബിയൻ പ്രധാനമന്ത്രി ആരാണ്? സെർബിയൻ പ്രധാനമന്ത്രി രാജിവെച്ച സെർബിയൻ പ്രധാനമന്ത്രി ആരാണെന്നായിരിക്കും നിങ്ങളോട് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. ഈ അടുത്ത് രാജിവെച്ചിട്ടുള്ളത് മിലോസ് വുച്ചേവിച്ച് ആണ്. മിലോസ് വുച്ചേവിച്ച് ആണ്. എന്താണ് കാരണം എന്ന് പറയുന്നത്? വിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവന്ന പരിഷ്കരണങ്ങളുടെ ഫലമായിട്ട് വിദ്യാർത്ഥികളുടെ കർശനമായിട്ടുള്ള ഒരു പ്രതിഷേധത്തിന്റെ ഫലമായിട്ടാണ് സെർബിയൻ പ്രധാനമന്ത്രിയായിട്ടുള്ള നമ്മുടെ മിലോസ് വുച്ചേവിച്ച് രാജിവെച്ചിട്ടുള്ളതെന്ന് ഓർത്തു വെക്കുക. നമുക്ക് അടുത്തത് നോക്കാം. GSLV F-50 rocket വിക്ഷേപണത്തിന്റെ പ്രാധാന്യം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്ത എന്താണ്? GSLV F-50 റോക്കറ്റിന്റെ വിക്ഷേപണത്തിന്റെ പ്രാധാന്യം എന്താണ്? വിക്ഷേപണത്തിന്റെ പ്രാധാന്യം എന്താണ്? ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള 100-ാമത്തെ വിക്ഷേപണമായിരുന്നു. എത്രാമത്തെയാണ്? 100-ാമത്തെ വിക്ഷേപണമായിരുന്നു GSLV F-50 rocket എന്ന് പറയുന്നത്. GSLV F-50 rocket എന്ന് പറയുന്നത് നമ്മുടെ ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള 100-ാമത്തെ വിക്ഷേപണമായിരുന്നു. അതൊരു പ്രത്യേകതയല്ലേടാ. അപ്പൊ ഇത് നമ്മൾ നോക്കിക്കേ, NVS 02 ഉപഗ്രഹം വിജയകരമായിട്ട് വിക്ഷേപിച്ചു അല്ലെ. ഇതേ തുടർന്ന് NVS-02 ഉപകരണം വിജയകരമായിട്ട് നമ്മൾ വിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പൊ GSLV F-50 റോക്കറ്റിന്റെ പ്രത്യേകത എന്തായിരുന്നു? ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള 100-ാമത്തെ വിക്ഷേപമാണിതല്ലേ. 100-ാമത്തെ വിക്ഷേപമായിരുന്നു GSLV F-50 rocket എന്ന് പറയുന്നത്. ഓർത്തു വെച്ചേക്ക, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തു വെച്ചേക്കാം. അടുത്ത നോക്കിക്കേടാ, 2024-ൽ ICC sir Gary Sobers പുരസ്കാര ജേതാവ് ആരാണ്? ICC sir Garry Sobers പുരസ്കാര ജേതാവ് പുരുഷ വിഭാഗം ജേതാവ് ജസ്പ്രീത് ബുംറയാണ്. വനിതാ വിഭാഗം അമേലിയ കെർ ആണ് അല്ലെ. അമേലിയ കെർ ആണ് വനിതാ വിഭാഗം ജേതാവ് എന്ന് പറയുന്നത്. അപ്പൊ 2024-ലെ ICC Gary Sobers പുരസ്കാര ജേതാവ് പുരുഷ വിഭാഗം ജസ്പ്രീത് ബുംറയാണ്. അതുപോലെ തന്നെ വനിതാ വിഭാഗം ആരാണ്? അമേലിയ കെർ ആണ്. അമേലിയ കെർ ആണ് വനിതാ വിഭാഗ ജേതാവ് എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ മികച്ച പുരുഷ ക്രിക്കറ്റർക്കുള്ള സർ ഗാരി സൊബേഴ്സി പുരസ്കാരം ഇന്ത്യൻ പേസ് ബൗളറായിട്ടുള്ള ജസ്പ്രീത് ബുംറയ്ക്ക് ലഭിച്ചു അല്ലെ. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിംഗിന്റെ മികച്ച പുരുഷ ക്രിക്കറ്റർക്കുള്ള സർ ഗാരി സൊബേഴ്സി പുരസ്കാരം മികച്ച ക്രിക്കറ്റർക്കുള്ള പുരസ്കാരമാണ് അല്ലെ സർ ICC Gary Sobers പുരസ്കാരം എന്ന് പറയുന്നത് മികച്ച ക്രിക്കറ്റർക്ക് കൊടുക്കുന്ന പുരസ്കാരമാണ്. ഇത് പുരുഷ വിഭാഗം ഇന്ത്യയിൽ നിന്നുള്ള പേസ് ബൗളർ ആയിട്ടുള്ള ജസ്പ്രീത് ബുംറയ്ക്കും വനിതാ വിഭാഗം ആർക്കാണ്? ന്യൂസിലാൻഡുകാരിയായിട്ടുള്ള അമേലിയ കെറിനുമാണ് ലഭിച്ചിട്ടുള്ളത്. അമേലിയ കെർ എവിടുത്തുകാരിയാണ്? ന്യൂസിലാൻഡുകാരിയാണ്. വനിതാ വിഭാഗം അമേലിയ കെറിനാണ്. അമേലിയ കെർ ന്യൂസിലാൻഡ് വിഭാഗക്കാരിയാണ്. അപ്പൊ 2024-ലെ ICC sir Gary Sobers പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് നമ്മുടെ പുരുഷ വിഭാഗം ജസ്പ്രീത് ബുംറയാണ്. വനിതാ വിഭാഗം ആരാണ്? അമേലിയ കെർ ആണെന്ന് ഓർത്തു വെച്ചേക്കുക. ഏതാണ് പുരസ്കാരം? ICC sir Garry Sobers പുരസ്കാരമാണെന്ന് ഓർത്തു വെച്ചേക്കുക. അടുത്ത നോക്കിക്കേ, പ്രചണ്ഡ് പ്രഹാർ 2025-ന്റെ വേദി. പ്രചണ്ഡ് പ്രഹാർ 2025-ന്റെ വേദി ഏതാണ്? അത് അരുണാചൽ പ്രദേശാണ് പ്രചണ്ഡ് പ്രഹാർ 2025-ന്റെ വേദി എന്ന് പറയുന്നത്. അടുത്ത നോക്കിക്കേടാ, പ്രചണ്ഡ് ലഘുയുദ്ധ ഹെലികോപ്റ്റർ വികസിപ്പിച്ചത്. പ്രചണ്ഡ് ലഘുയുദ്ധ ഹെലികോപ്റ്റർ വികസിപ്പിച്ചത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ് ആണ്. എവിടെയാണ്? ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ് ആണ് പ്രചണ്ഡ് ലഘുയുദ്ധ ഹെലികോപ്റ്റർ വികസിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഒന്നുകൂടി നോക്കുക, പ്രചണ്ഡ് പ്രഹാർ 2025-ന്റെ വേദി ചോദിച്ചാൽ അരുണാചൽ പ്രദേശ് പറയുക. പ്രചണ്ഡ് ലഘുയുദ്ധ ഹെലികോപ്റ്റർ വികസിപ്പിച്ചത് എവിടെയാണ്? ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ് ആണ് വികസിപ്പിച്ചിട്ടുള്ളത്. രണ്ടും ഓർത്തു വെക്കുക, ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത നോക്കിക്കേടാ, 2025-ലെ ഹുറൂൺ ആഗോള സമ്പന്ന പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്, ഹുറൂൺ ആഗോള സമ്പന്ന പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഇലോൺ മാസ്ക് ആണ്. കഴിഞ്ഞ ക്ലാസ്സിൽ, ഈ കഴിഞ്ഞ CURRENT AFFAIRS ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു, ഹുറൂൺ ആഗോള സമ്പന്ന പട്ടികയിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും ഉന്നത സ്ഥാനത്തുള്ളത് ആരാണ്? നമ്മുടെ മുകേഷ് അംബാനിയാണ് അല്ലെ? ഇന്ത്യയിൽ നിന്ന് ഏറ്റവും ഫസ്റ്റ് ഉള്ള വ്യക്തി എന്ന് പറയുന്നത് മുകേഷ് അംബാനിയാണെന്ന് നമ്മൾ പഠിച്ചായിരുന്നു. ഹുറൂൺ ആഗോള സാമ്പത്തിക സൂചികയിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള വ്യക്തി ആരാണെന്ന് പഠിച്ചു നമ്മൾ കഴിഞ്ഞ CURRENT AFFAIRS ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു, മുകേഷ് അംബാനിയാണെന്ന് നമ്മൾ പഠിച്ചായിരുന്നു അല്ലെ? അപ്പൊ 2025 ആഗോള സമ്പന്ന പട്ടികയിൽ ആഗോളതലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനത്ത് ആരാടാ? അത് നമ്മുടെ ഇലോൺ മാസ്ക് ആണ്. ഇലോൺ മാസ്ക് ആണ്. ഇന്ത്യയിൽ ആരാണ്? അത് മുകേഷ് അംബാനിയാണ്. ഹുറൂൺ ആഗോള സമ്പന്ന പട്ടികയിൽ ഇന്ത്യയിൽ നിന്നുള്ള വ്യക്തികളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് മുകേഷ് അംബാനിയാണെങ്കിൽ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ആഗോള സമ്പന്ന പട്ടികയിൽ ഹുറൂൺ ആഗോള സമ്പന്ന പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? അത് നമ്മുടെ ഇലോൺ മാസ്ക് ആണ് അല്ലെ? ഇലോൺ മാസ്ക് ആണ് ഒന്നാം സ്ഥാനത്തുള്ളതെന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ അടുത്ത നോക്കിക്കേ, കൃത്യമായ വിള ഡേറ്റ ശേഖരണങ്ങൾ ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച സംവിധാനമാണ് ഡിജിറ്റൽ ക്രോപ്പ് സർവേ എന്ന് പറയുന്നത്. കൃത്യമായ വിള ഡേറ്റ ശേഖരണങ്ങൾ, ദേടാ ഡിജിറ്റൽ ക്രോപ്പ്, ക്രോപ്പ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ വിളയാണ് അല്ലെ? ക്രോപ്പ് വിളയാണ് നമ്മൾ ക്രോപ്പ് എന്ന് പറയുന്നത്. അപ്പം കൃത്യമായ വിള ഡേറ്റ ശേഖരണം ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച സംവിധാനം. സംശയം നമ്മൾ പറയാൻ പറ്റും, ഒരു ക്രോപ്പ് ഉള്ളത് കൊണ്ട് ഡിജിറ്റൽ ക്രോപ്പ് സർവേ ആണെന്ന് പറയുക. ഏതാണ്? ഡിജിറ്റൽ ക്രോപ്പ് സർവേ ആണ്. കൃത്യമായ വിള ഡേറ്റ വിവരങ്ങൾ, കൃത്യമായ വിള ഡേറ്റ ശേഖരണങ്ങൾ ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിട്ടുള്ള സംവിധാനം എന്ന് പറയുന്നത് ഡിജിറ്റൽ ക്രോപ്പ് സർവേ ആണെന്ന് ഓർത്തു വെക്കുക. അടുത്ത നോക്കിക്കേ, ഇന്ത്യയിലെ പ്രദർശനം നിഷേധിക്കപ്പെടുകയും എന്നാൽ ഓസ്കാറിൽ മത്സരിക്കുകയും ചെയ്ത പ്രശസ്ത ചിത്രം. ഇന്ത്യയിൽ പ്രദർശനം നിഷേധിക്കപ്പെടുകയും എന്നാൽ ഓസ്കാറിന് മത്സരിക്കുകയും ചെയ്ത പ്രശസ്ത ചിത്രം ഏതാണ്? സന്തോഷ് എന്ന് പറയുന്ന ചിത്രമാണ് കേട്ടോ. സന്തോഷ് എന്ന്. അപ്പൊ ഇങ്ങനെ ഒന്ന് ഓർത്തു വെക്കാൻ നമുക്ക് കേരളത്തിൽ നിഷേധിക്കപ്പെട്ടപ്പോഴെന്താണ് ഭയങ്കര സന്തോഷമായിരുന്നു, സങ്കടമായിരുന്നു. പക്ഷെ ഓസ്കാറിലേക്ക് പോയപ്പോ ഭയങ്കര സന്തോഷമായി അല്ലേ? അപ്പൊ അങ്ങനെ ഒരു രീതിയിൽ ചിത്രം ഓർത്തു വെക്കാം, സന്തോഷാണ് കേട്ടോ. കേരളത്തിൽ നിഷേധിക്കപ്പെടുകയും പക്ഷെ ഓസ്കാർ ലെവലിലേക്ക് അത് പോയപ്പോൾ, ഓസ്കാറിൽ മത്സരിക്കാൻ പോയപ്പോൾ ആ ചിത്രം ഭയങ്കര സന്തോഷമായിരുന്നു. അല്ലെങ്കിൽ ഓസ്കാറിലേക്ക് മത്സരിക്കാൻ പോയപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയെന്നോ എന്തെങ്കിലും ഓർത്തു വെച്ചാൽ തന്നെ നമുക്ക് ചിത്രം കിട്ടിക്കോളും. സന്തോഷം എന്ന് പറയുന്നതാണ് ചിത്രം കേട്ടോ. ഇന്ത്യയിൽ പ്രദർശനം നിഷേധിക്കപ്പെടുകയും എന്നാൽ ഓസ്കാറിൽ മത്സരിക്കുകയും ചെയ്ത ചിത്രം ഏതാണ്? സന്തോഷം. ഓസ്കാറിൽ മത്സരിക്കാൻ പോയോണ്ട് ഭയങ്കര സന്തോഷമായിരിക്കത്തില്ലേ? അപ്പൊ സന്തോഷം എന്ന് പറയുന്നതാണ് ചിത്രത്തിന്റെ, പ്രശസ്തമായ ചിത്രത്തിന്റെ പേരെന്ന് പറയുന്നത്. ഓക്കെ അല്ലേടാ?
അടുത്ത നോക്കിക്കേ, 2025 പ്രേം നസീർ ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരത്തിൽ അർഹരായതാരാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, ജഗദീഷ് ആണ് അല്ലെ? ജഗദീഷ് ആണ് 2025 പ്രേം നസീർ ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരത്തിന്, പ്രേം നസീർ ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത്. ജഗദീഷിന് കിട്ടിയ പ്രശസ്ത 2025 കിട്ടിയ പുരസ്കാരം ഏതാണ്? അതോർത്ത് വെക്കുക, പ്രേം നസീർ ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരം. പ്രേം നസീർ ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് ജഗദീഷ് ആണ് അല്ലെ? ജഗദീഷ് ആണെന്ന് ഓർത്തു വെക്കുക. അടുത്ത നോക്കിക്കേ, 2025 മാർച്ചിൽ നീതി ആയോഗിന്റെ മുഴുവൻ സമയ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത്, 2025 മാർച്ചിൽ നീതി ആയോഗിന്റെ മുഴുവൻ സമയ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത് രാജീവ് ഗൗബയാണ്. രാജീവ് ഗൗബയാണ് മുഴുവൻ സമയ അംഗമായിട്ട്, എന്തിന്റെ? നീതി ആയോഗിന്റെ മുഴുവൻ സമയ അംഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് രാജീവ് ഗൗബയാണ്. എന്നാണ് നീതി ആയോഗ് വന്നത്? 2015 ജാനുവരി 1-ാം തീയതിയാണ് നീതി ആയോഗ് വന്നിട്ടുള്ളത് അല്ലെ? 2015 ജാനുവരി 1-നാണ്. നമ്മുടെ ചെയർമാൻ ആരാണ്? ചെയർമാൻ എന്ന് പറയുന്നത് നമ്മുടെ നരേന്ദ്രമോദിയാണ് അല്ലെ? അതുപോലെ തന്നെ നമ്മുടെ വൈസ് ചെയർമാൻ എന്ന് പറയുന്നത് സുമൻ ബെറി ആണ്. അതുപോലെ തന്നെ CEO എന്ന് പറയുന്നത് സുബ്രഹ്മണ്യമാണ് അല്ലെ? സുബ്രഹ്മണ്യനാണ് CEO എന്ന് പറയുന്നത്. അപ്പം നീതി ആയോഗിന്റെ ചെയർമാൻ നരേന്ദ്രമോദി, വൈസ് ചെയർമാൻ സുമൻ ബെറിയാണ്, CEO എന്ന് പറയുന്നത് സുബ്രഹ്മണ്യമാണ്. അതുപോലെ തന്നെ 2015 ജാനുവരി 1-ാം തീയതിയാണ് എന്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്? നമ്മുടെ നീതി ആയോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ചോദിച്ചിരിക്കുന്നത് എന്താണ്? 2015 മാർച്ചിൽ നീതി ആയോഗിന്റെ മുഴുവൻ സമയാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അത് രാജീവ് ഗൗബയാണ്. മുഴുവൻ സമയാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത് രാജീവ് ഗൗബയാണെന്ന് ഓർത്തു വെക്കുക. എന്തിന്റെ? നീതി ആയോഗിന്റെയാണ്. മാർച്ചിലാണ്, 2025 മാർച്ചിലാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടന്റ് ആണ്. നീതി ആയോഗുമായിട്ട് ബന്ധപ്പെട്ട് രാജീവ് ഗൗബ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ഓർത്തു വെച്ചേക്കണം കേട്ടോ. അടുത്ത നോക്കിക്കേ, അയൽ രാജ്യത്തെ ഗ്രാമീണ യുവാക്കളെയും സ്ത്രീകളെയും രാജ്യത്തെ ഗ്രാമീണ യുവാക്കളെയും സ്ത്രീകളെയും ശാക്തീകരിക്കുന്നതിനായി ഗ്രാമവികസന മന്ത്രാലയവുമായി കരാർ ഒപ്പുവെച്ചത് ആരാണ്? കരാർ ഒപ്പുവെച്ചത് യുണിസെഫ് യുവ എന്ന് പറയുന്നതാണ്. രാജ്യത്തെ ഗ്രാമീണ യുവാക്കളെയും സ്ത്രീകളെയും ശാക്തീകരിക്കുന്നതിനായിട്ട് ഗ്രാമവികസന മന്ത്രാലയവുമായി കരാർ ഒപ്പുവെച്ചത് ആരാണ്? കരാർ ഒപ്പുവെച്ചത് യുണിസെഫ് യുവയാണ് കരാറിൽ ഒപ്പുവെച്ചിട്ടുള്ളതെന്ന് ഓർത്തു വെക്കുക. എന്താണ് ലക്ഷ്യം? ഗ്രാമീണ യുവാക്കളെയും സ്ത്രീകളെയും ശാക്തീകരിക്കുക എന്നതാണ് ലക്ഷ്യം എന്ന് പറയുന്നത് യുണിസെഫ് യുവയാണെന്ന് ഓർത്തു വെച്ചേക്കാം. അടുത്ത നോക്കിക്കേടാം, മധൂരിലെ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തെ കുറിച്ചുള്ള ഫോട്ടോ ബുക്ക്. എന്ത് ബുക്കാണ്? ഫോട്ടോ ബുക്കാണ്. ഏത് ക്ഷേത്രത്തെ കുറിച്ചാണ്? മധൂരിലെ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രം അല്ലെ? ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രം, മധൂരിലെ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിലെ ഫോട്ടോ ബുക്ക്. ഫോട്ടോ ബുക്ക് ഏതാണ്? നമോ ഗണപ എന്ന് പറയുന്നതാണ്. വിനായകൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലെ, ആരാടാ വിനായകൻ? ഗണപതിയാണ് അല്ലെ? അപ്പൊ ഗണപതിയുമായിട്ട് കണക്ട് ചെയ്ത നമോ ഗണപ എന്ന് പറയുന്നതാണ് ഫോട്ടോ ബുക്ക് എന്ന് പറയുന്നത്. ഫോട്ടോ ബുക്ക് ഓർത്തു വെക്കുക. ആ ക്ഷേത്രത്തിന്റെ പേര് കേൾക്കുമ്പോ തന്നെ ഗണപതിയുടെ അമ്പലമാണ്. വിനായകൻ ആരാണ്? ഗണപതിയാണ് അല്ലെ? ഗണപതി നമോ ഗണപ എന്ന് പറയുന്നതാണ് ആ ഫോട്ടോ ബുക്കിന്റെ പേരെന്ന് പറയുന്നത്. അപ്പൊ മധൂരിലെ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തെ കുറിച്ചുള്ള ഫോട്ടോ ബുക്ക് ഏതാണ്? നമോ ഗണപ എന്ന് പറയുന്നതാണ് ഫോട്ടോ ബുക്ക്. അടുത്ത നോക്കിക്കേടാ, 2026-27 അധ്യയന വർഷം മുതൽ ഒന്നാം ക്ലാസ് പ്രവേശനത്തിനുള്ള വയസ്സ് 6 ആക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനം. 2026-27 അധ്യയന വർഷം മുതൽ ഒന്നാം ക്ലാസ് പ്രവേശനത്തിനുള്ള വയസ്സ് 6 വയസ്സാക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനം കേരളമാണ് കേട്ടോ. കേരളമാണ്. 5 വയസ്സിൽ ഒന്നാം ക്ലാസ്സിൽ ഇരുത്തുന്ന ഒരു പ്രവണതയുണ്ട്. പക്ഷെ എന്താണ് 2020-27 അധ്യയന വർഷം മുതൽ എന്താണ് നമ്മുടെ ഒന്നാം ക്ലാസ് പ്രവേശനം എത്ര വയസ്സാക്കുന്നു? 5 വയസ്സാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. 5 വയസ്സ് മുതലാണ്, സോറി 6 വയസ്സ് മുതലാണ്. 5 വയസ്സാണ് നിലവില്. 5 വയസ്സുള്ള കുട്ടിയെ ഒന്നാം ക്ലാസ്സിൽ ചേർക്കാവുന്നതാണല്ലോ. ഇനി 2026-27 അധ്യയന വർഷം തൊട്ട് ഒന്നാം ക്ലാസ്സിൽ ചേർക്കാനുള്ള പ്രായപരിധി എത്രയാണ്? കുട്ടികളുടെ പ്രായം എന്ന് പറയുന്നത് 6 വയസ്സ് തികഞ്ഞ കുട്ടികളെയാണ് 2026-27 അധ്യയന വർഷം തൊട്ട് ഒന്നാം ക്ലാസ്സിൽ ചേർക്കാൻ കഴിയുന്നത് കേട്ടോ. കേരളമാണ് ഈ ഒരു തീരുമാനം എടുത്തിട്ടുള്ളതെന്ന് ഓർത്തു വെക്കുക. 2026-27 അധ്യയന വർഷം മുതൽ ഒന്നാം ക്ലാസ് പ്രവേശനത്തിനുള്ള വയസ്സ് 6 ആക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനം എന്ന് പറയുന്നത് ഏതാണ്? കേരളമാണ് കേട്ടോ. കേരളമാണ്. പി ശിവൻകുട്ടി തീരുമാനിച്ചിരിക്കുകയാണ്, കേരളത്തിലാണ് എന്ന് ഓർത്തു വെക്കുക. ഓക്കെ സ്റ്റുഡൻസ്, നമ്മുടെ എന്താണ് നമ്മുടെ DAILY CURRENT AFFAIRS series ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ കുറച്ചധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇന്നത്തെ കുറച്ചധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള CURRENT AFFAIRS നമ്മൾ പഠിച്ചല്ലേടാ. നമ്മൾ ഉഷാറായിട്ട് ഇന്നത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ വസ്തുതകളും നമ്മൾ പഠിച്ചു. നിങ്ങൾ നമ്മുടെ കൂടെ തന്നെ എന്താണ് ഒത്തുപിടിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് എന്താണ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ CURRENT AFFAIRS നിന്നുള്ള മാർക്ക് നഷ്ടപ്പെടരുത് എന്നൊരു ഉദ്ദേശത്തോടു കൂടി വേണം ഓരോ ദിവസവും എന്നെ നിങ്ങൾ കേട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ എന്താണ് പ്രിപ്പറേഷനും കാര്യങ്ങളും ഒക്കെ ഉഷാറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതോടൊപ്പം സബ്ജക്റ്റുകൾ പഠിക്കുന്നതോടൊപ്പം തന്നെ CURRENT AFFAIRS ആ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ DAILY CURRENT AFFAIRS class കണ്ടും കേട്ടും മനസ്സിലാക്കിയും പോകാൻ ശ്രമിക്കുക. Okay, thank you all. നമുക്ക് അടുത്ത CURRENT AFFAIRS കാണുന്നവരെ thank you.